നടക്കില്ല എന്ന് കരുതിയ പദ്ധതികൾ പലതും നമുക്കിവിടെ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാനം ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഗെയിൽ പൈപ്പ് ലൈൻ ഇവിടെ സ്ഥാപിക്കേണ്ടതുണ്ടായിരുന്നു. സംസ്ഥാനത്തോടൊപ്പം പദ്ധതിക്ക് തുടക്കം കുറിച്ച സംസ്ഥാനങ്ങളൊക്കെ ലൈൻ പൂർത്തിയാക്കി ഗ്യാസ് അതിലൂടെ പ്രവഹിക്കൽ തുടങ്ങി. നമുക്ക് തുടക്കം കുറിക്കാനായില്ല. യു ഡി എഫ് സർക്കാർ ഒന്നും ചെയ്യാൻ തയ്യാറായില്ല. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് വന്നു. കാര്യങ്ങൾക്ക് വേഗത കൂടി. ഇവിടുന്ന് പോയ ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യയെ തിരിച്ചു വിളിച്ചു. അവർ പണി പൂർത്തിയാക്കി. ഇപ്പോൾ ഗ്യാസ് സുഖമായി ആ പൈപ്പിലൂടെ പോകുന്നു. നമ്മുടെ കേരളത്തിലെ ചിലയിടങ്ങളിൽ, ചില പട്ടണങ്ങളിൽ അടുക്കളയിൽ ആ ഗ്യാസ് പാചകവാതകമായി എത്തുന്നു. ചില ഫാക്ടറികളിൽ ഇന്ധനമായി എത്തുന്നു. വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഗ്യാസാണത്. ഇവിടെ ഒരു അനുഭവം ഉണ്ടല്ലോ, കോട്ടയത്ത് എടമൺ കൊച്ചി പവർ ഹൈവേ. ആ പവർ ഹൈവേയുടെ പണി ഇവിടെ എത്തിയപ്പോഴാണ് സ്തംഭിച്ചത്. പിന്നെ മുന്നോട്ട് പോകുന്നില്ല. അവിടെ കടന്നു. പവർ ഗ്രിഡ് കോർപ്പറേഷൻ തിരിച്ചുപോയി. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിന് ശേഷം അവരെയും തിരിച്ചു വിളിച്ച് പണി പൂർത്തിയാക്കി വൈദ്യുതി അതിലൂടെ പ്രവഹിക്കുന്നു. ഇങ്ങനെ മുടങ്ങിക്കിടന്ന ഒട്ടേറെ പദ്ധതികൾക്കാണ് നമുക്ക് ജീവൻ വെക്കാൻ വെപ്പിക്കാൻ കഴിഞ്ഞത്. ഇവിടെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നിരുന്നില്ല എങ്കിൽ ഇന്ന് കാണുന്ന ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നോ? എല്ലാം തകർന്നു പോയിട്ടുണ്ടാവില്ലേ? ഈ പറഞ്ഞ പുരോഗതി ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, സ്കൂളുകൾ അന്ന് ആയിരത്തിൽ പരം സ്കൂളുകളായിരുന്നു അടച്ചുപൂട്ടൽ ഭീഷണിയിൽ, അനാദായകരമെന്ന പട്ടികയിൽ. വിദ്യാർത്ഥികള് അഞ്ച് ലക്ഷം നമ്മുടെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു കൊഴിഞ്ഞു പോയതാണ്.
ആ ഗവൺമെൻറ്റായിരുന്നു കേരളത്തിൽ തുറന്നു വന്നിരുന്നെങ്കിൽ പണ്ട് ഇവിടെ ഒരു സ്കൂൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുമായിരുന്നു. സ്കൂളുകൾ പലതും കാണാൻ പറ്റുമായിരുന്നില്ല. നമ്മുടെ ആരോഗ്യരംഗം വല്ലാതെ തകർന്നു പോയതാണല്ലോ രണ്ടായിരത്തി പതിനാറിൽ. ഓർമ്മയില്ലേ? ആവശ്യത്തിന് ഡോക്ടർമാരില്ല, നേഴ്സുമാരില്ല, സ്റ്റാഫില്ല, മരുന്നില്ല, ഒന്നുമില്ല. ആ അവസ്ഥയിൽ നിന്ന് ആരോഗ്യരംഗത്തെ ശരിയായ രീതിയിൽ ഉയർത്താനാണ് എൽ ഡി എഫ് സർക്കാർ ആർദ്രം മിഷന് തുടക്കം കുറിച്ചത്. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി. താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളായി. മെഡിക്കൽ കോളേജുകൾക്ക് പ്രത്യേക മാസ്റ്റർ പ്ലാനുകൾ വന്നു. ഇപ്പോൾ ആരോഗ്യരംഗം ഏറ്റവും മികച്ചത്. കോവിഡ് മഹാമാരിയുടെ ഘട്ടത്തിൽ, കോവിഡ് മഹാമാരിയുടെ മൂർധന്യ ദശയിലും തകരാതെ നിന്ന ആരോഗ്യരംഗം കേരളത്തിൻ്റേത്. എല്ലാവരും വികസിത മുതലാളിത്ത രാഷ്ട്രങ്ങളടക്കം ആശ്ചര്യത്തോടെ കേരളത്തെ നോക്കിക്കണ്ടു. ഇതെല്ലാം നമുക്ക് സാധിച്ചത് ആരോഗ്യരംഗത്ത് നാം വരുത്തിയ മാറ്റത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു. യു ഡി എഫ് ഗവൺമെൻറ് ആയിരുന്നെങ്കിലോ എന്തൊരു തകർച്ചയായിരിക്കും, ഒന്ന് ഊഹിച്ചു നോക്കുക. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഉന്നത വിദ്യാഭ്യാസ മേഖല രണ്ടായിരത്തി പതിനാറിൽ രാജ്യത്തെ ആദ്യത്തെ നൂറ് എന്നൊരു പട്ടികയെടുത്താൽ ആ നൂറിൽ ഒന്നുപോലും കേരളത്തിൽ നിന്നൊരു സ്ഥാപനമില്ല. ആ ഘട്ടത്തിലെ നമ്മുടെ സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളുടെ വൈസ് ചാൻസലർമാരെ വിളിച്ചു, അവരുമായി ചർച്ച ചെയ്തു. ഈ നിലയിൽ മാറ്റം വരുത്തേണ്ടതിൻ്റെ ആവശ്യകത പറഞ്ഞു. അതിന് ആവശ്യമായ പിന്തുണ സർക്കാരിൻ്റെ ഭാഗത്ത് നൽകാൻ തീരുമാനിച്ചു. തുടർന്ന് നല്ല സഹായങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ് പ്രത്യേകമായി തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കണ്ടുകൊണ്ട് പിന്തുണ നൽകുന്ന നടപടികൾ സ്വീകരിച്ചു. ഇപ്പോഴെന്തായി? രാജ്യത്തെ ആദ്യത്തെ പന്ത്രണ്ട്, ആദ്യത്തെ ഒരു ഡസൻ ആ യൂണിവേഴ്സിറ്റികൾ എടുത്താൽ അതിൽ മൂന്നെണ്ണം നമ്മുടേതാണ്, കേരളത്തിൻ്റെതാണ്. ആ റാങ്കിങ്ങിൽ ഒൻപതാം റാങ്കിൽ കേരള, പത്താം റാങ്കിൽ കൊച്ചി, പതിനൊന്നാം റാങ്ക് എം ജി, നാൽപ്പത്തി മൂന്നാം റാങ്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. മാറ്റം. ആദ്യത്തെ നൂറ് കോളേജ് പതിനാറെണ്ണം നമ്മുടെ കേരളത്തിൽ നിന്നുള്ളതാണ്. വലിയ മാറ്റം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരുന്നു. ആ മാറ്റം രണ്ടായിരത്തി പതിനാറിൽ അന്ന് അധികാരത്തിലുള്ള ഗവൺമെന്റ് തന്നെയാണ് തുറന്നെങ്കിൽ വരുമായിരുന്നോ? ഇതാണ് ജനങ്ങൾ വിലയിരുത്തിയ കാര്യം. നമ്മുടെ വികസന മേഖലയിൽ മാത്രമല്ല, സാമൂഹ്യക്ഷേമ രംഗത്ത് വലിയ തോതിലുള്ള ഇടപെടലാണ് കേരളത്തിലുണ്ടായത്. ഇവിടെ നമ്മുടെ ജനങ്ങളിൽ ഒരു ഭാഗം വീട് സ്വപ്നം കണ്ട് കഴിയുന്നവരാണല്ലോ. അവർക്ക് വീട് നിർമ്മിക്കാൻ പറ്റുന്നില്ല. ആ സ്വപ്നത്തോടെ മണ്ണടിഞ്ഞു പോകുന്നു. അത്തരം ആളുകൾക്ക് വീട് വെച്ച് നൽകാനുള്ളൊരു പദ്ധതിയാണ് ലൈഫ് മിഷൻ എന്ന പേരിൽ രൂപീകരിച്ചത്. അതിനെ അന്ന് അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് വീട് നൽകണമെന്ന് കണ്ടു. ഇപ്പോ നാലര ലക്ഷത്തിലധികം വീടുകൾ പൂർത്തിയായി അവിടെ അവർ താമസിക്കുകയാണ്. ബാക്കിയുള്ളവ അടുത്ത ഏതാനും മാസങ്ങൾ കൊണ്ട് പൂർത്തിയാകാനിരിക്കുന്നു. അഞ്ച് ലക്ഷത്തിലേക്ക് കടക്കാൻ പോകുന്നു. ഇത് സംഭവിക്കുമായിരുന്നോ എൽ ഡി എഫ് സർക്കാരായിരുന്നില്ല എങ്കിൽ? യു ഡി എഫ് സർക്കാരിന്റെ കീഴിൽ അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാൻ പറ്റുമോ? നമ്മുടെ സാമൂഹ്യക്ഷേമ പെൻഷൻ, സാമൂഹ്യക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ കേരളം നേരത്തെ രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫിന്റെ അവസാന കാലം അറുന്നൂറ് രൂപയായിരുന്നു. അത് പക്ഷേ കടലാസിലാ. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ ആദ്യ മന്ത്രിസഭാ യോഗം ചേരുമ്പോൾ ഈ പറഞ്ഞ അറുന്നൂറ് രൂപ എത്ര മാസത്തെ കുടിശ്ശിക? പതിനെട്ട് മാസത്തെ.
ആ പതിനെട്ട് മാസത്തെ കുടിശ്ശികയും കൊടുത്തു തീർക്കാൻ രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫിൻ്റെ ആദ്യ മന്ത്രിസഭാ യോഗം തീരുമാനിക്കുകയാണ്. അത് മുഴുവൻ കൊടുത്തു തീർത്തു. പിന്നെ വർധനവ് തുടങ്ങി. ഇപ്പോഴത്ര ആയിരത്തി അറുന്നൂറ്, അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറിലേക്ക് അറുപത് ലക്ഷം പേർക്ക് ആ സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകുന്നു. നമ്മുടെ നാട് ഇത്തരമൊരു നിലപാട് വരുമായിരുന്നോ യു ഡി എഫ് ആണ് അധികാരത്തിൽ തുറന്നിരുന്നെങ്കിൽ? ആ പതിനെട്ട് മാസം കിട്ടാതിരുന്നവരുടെ മാസങ്ങൾ കൂടുക എന്നല്ലാതെ ഏതെങ്കിലും ഗുണപരമായ മാറ്റം അവർക്കുണ്ടാകുമായിരുന്നോ? ഇതല്ലേ അവസ്ഥ. നാട്ടിലെ ക്ഷേമപ്രവർത്തനങ്ങൾ സ്വീകരിച്ച നില. നമ്മുടെ കേരളത്തിൻ്റെ പൊതുവിതരണ രംഗം വലിയ തോതിൽ എൽ ഡി എഫ് ശക്തിപ്പെടുത്തി. അതിൻ്റെ ഫലമെന്താ? രാജ്യത്ത് വിലവർദ്ധനവ് ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളം. ആര് പറയുന്നു? കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു. എങ്ങനെയാണത്? പൊതുവിതരണ രംഗം ശക്തിപ്പെടുത്തിയത് കൊണ്ട്. പൊതുവിതരണ രംഗത്ത് യു ഡി എഫ് കാണിച്ച സമീപനമല്ല എൽ ഡി എഫിൻ്റേത്. വലിയ തോതിലാണ് പൊതുവിതരണ മേഖല ശക്തിപ്പെടുത്തിയത്. നമ്മുടെ രാജ്യം ദരിദ്രരുടെ ദരിദ്ര രാഷ്ട്രങ്ങളുടെ രാഷ്ട്രങ്ങളുടെ ദരിദ്രാവസ്ഥ വെച്ചുകൊണ്ടൊരു പട്ടിക തയ്യാറാക്കിയപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥാനം നൂറ്റഞ്ചാം സ്ഥാനത്താണ്. നമ്മുടെ പിറകിൽ പിന്നെ ഏതാനും രാഷ്ട്രങ്ങളേ ഉള്ളൂ. നമ്മുടെ തൊട്ടുകിടക്കുന്ന അയൽ രാഷ്ട്രങ്ങളിൽ ഒന്നുപോലും നമ്മുടെ പിറകിലില്ല. എല്ലാം നമ്മുടെ എത്രയോ മേലെ. അതിദയനീയമായ സാഹചര്യം ഇന്ത്യയിൽ. അവിടെയാണ് കേരളം വേറിട്ട് നിൽക്കുന്നത്. ആ വേറിട്ട് നിൽക്കുന്നത് ഇതുകൊണ്ടാണ്, പൊതുവിതരണ രംഗം ശക്തിപ്പെടുത്തിയതുകൊണ്ടാണ്. ഇതിൻ്റെ തന്നെ മറ്റൊരു ഭാഗം അതിദരിദ്ര കുടുംബങ്ങൾ. ആ അതിദരിദ്ര കുടുംബങ്ങളെ നമ്മുടെ കേരളത്തിൽ കണക്കാക്കി അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ. ആ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെയും അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കണം എന്ന് എൽ ഡി എഫ് കണ്ടു. അതിൻ്റെ നടപടികൾ സർക്കാർ സ്വീകരിച്ചു. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഫലപ്രദമായി ഇടപെടുന്നു. എഴുപത്തെട്ട് ശതമാനം ഇപ്പോ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തമായി. നമ്മുടെ ബാക്കിയുള്ളവരെ അവരെയും മുക്തമാക്കാൻ നമുക്ക് കഴിയും. നേരത്തെ മൂന്ന് വർഷം മുൻപ് മൂന്ന് വർഷ കാലയളവിനുള്ളിൽ ഒരു കാര്യം കേരളത്തിൽ സംഭവിക്കുമെന്ന് എൽ ഡി എഫ് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അത് ഈ വരുന്ന നവംബർ ഒന്നാണ്. നവംബർ ഒന്ന് ഇന്ത്യ രാജ്യത്ത് കേരളമെന്ന സംസ്ഥാനം അതിദരിദ്ര കുടുംബം ഒന്നുപോലുമില്ലാത്തൊരു സംസ്ഥാനമായി മാറാൻ പോകുന്നു. ആ പ്രഖ്യാപനമാണ്, മാറിയ പ്രഖ്യാപനമാണ് നവംബർ ഒന്നിന് നാം നടത്തുക. ഇത് എൽ ഡി എഫ് അല്ലെങ്കിൽ സാധിക്കുമോ? ഇവിടെ എൽ ഡി എഫ് ഗവൺമെന്റ് ആയിരുന്നില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ? നോക്കണം, നമ്മുടെ രാജ്യം അതിവിശാലമാണല്ലോ, ഒട്ടേറെ സംസ്ഥാനങ്ങളുണ്ടല്ലോ. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ ഇത്തരമൊരു പദ്ധതിയുണ്ടോ? അതിദരിദ്ര കുടുംബങ്ങളെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുക എന്നൊരു പദ്ധതിയുണ്ടോ? അത് എൽ ഡി എഫിന് മാത്രമേ സാധിക്കൂ. കാരണം അതിന് ആ രീതിയിലുള്ള പ്രതിബദ്ധത വേണം. നാടിനോട്, ദരിദ്രരോട് ഉള്ള പ്രതിബദ്ധത. അതല്ലേ, ഇതല്ലേ നാടിൻ്റെ അനുഭവം. എല്ലാ രംഗങ്ങളും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതകളാണല്ലോ ഇതൊക്കെ. നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട് വരുന്ന മാറ്റങ്ങൾ, എല്ലാ മേഖലയിലും വലിയ തോതിലുള്ള മാറ്റങ്ങൾ എങ്ങനെയാണ് നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്? കുറേ പദ്ധതികൾ നമുക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? നമ്മുടെ നാടിൻ്റെ വിഭവശേഷി കുറവാണല്ലോ. രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ചിന്തിച്ച ഒരു കാര്യം, എങ്ങനെ വരുമാനം ഉണ്ടാക്കാനാകും? പുതിയൊരു വരുമാന സ്രോതസ് വേണം, പണം ചെലവിടാനുള്ള സ്രോതസ് വേണം. അതാണ് സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി കിഫ്ബി നിയമം പുനരാവിഷ്കരിച്ചത്. അതിൻ്റെ ഭാഗമായി കിഫ്ബിയെ പുനർജീവിപ്പിച്ചു, സർക്കാരിൻ്റെ കൃത്യമായ പിന്തുണയോടെയാണ്. അതിൻ്റെ ഭാഗമായി അന്ന് രണ്ടായിരത്തി പതിനാറിലെ ഗവൺമെൻറ് പറഞ്ഞു, ഞങ്ങൾ ഈ അഞ്ച് വർഷം കൊണ്ട് അൻപതിനായിരം കോടി രൂപയുടെ പശ്ചാത്തല സൗകര്യ വികസനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അന്നതിനെ പരിഹസിച്ചവരുണ്ട്, പുച്ഛിച്ചവരുണ്ട്, തള്ളിപ്പറഞ്ഞവരുണ്ട്, അതിനെതിരെ വലിയ ആക്ഷേപം ഉന്നയിച്ചവരുണ്ട്. പക്ഷേ നമ്മുടെ നാടിൻ്റെ പൊതുവായ ചിത്രം അങ്ങോട്ട് മാറി. രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോ അൻപതിനായിരം കോടിയല്ല, അറുപത്തിരണ്ടായിരം കോടി രൂപയുടെ പദ്ധതികളാണ് സംസ്ഥാനത്ത് നടപ്പായത്. ഇപ്പോഴെത്രയാ? തൊണ്ണൂറായിരം കോടി. എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെയെല്ലാം കിഫ്ബിയുടെ അടയാളം കാണാലോ. അതല്ലേ കേരളത്തിന്റെ പ്രത്യേകത. റോഡ്, പാലം, മേൽപ്പാലം, വിവിധ കെട്ടിടങ്ങൾ, മറ്റ് സൗകര്യങ്ങൾ, വിവിധ പദ്ധതികൾ, ആശുപത്രികൾ, സ്കൂളുകൾ, എന്തെല്ലാം എന്തെല്ലാം പദ്ധതികൾ നമ്മുടെ നാട്ടിൽ. ഇതെല്ലാം സാധിക്കുമായിരുന്നോ? ഇത്രത്തോളം പദ്ധതികൾ ഏറ്റെടുക്കാൻ കഴിയുമായിരുന്നോ? എൽ ഡി എഫ് ആയിരുന്നില്ലെങ്കിൽ സാധിക്കുമോ? നാം ഉറക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളാണിതൊക്കെ. എന്നാൽ നമ്മുടെ കേരളം കാണിക്കുന്നൊരു പ്രത്യേകതയുണ്ട്. ഈ കാര്യങ്ങൾ ആരെയും അറിയിക്കാതിരിക്കണമെന്ന് നിർബന്ധമുള്ളൊരു കൂട്ടരിവിടെയുണ്ട്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടുള്ള തീർത്തും നിഷേധ പ്രചരണം, അതിൽ താല്പര്യം യു ഡി എഫിനുണ്ട്, ബി ജെ പിക്കുമുണ്ട്. ബി ജെ പി ചെയ്യുന്നത് എന്താ? നമ്മുടെ സംസ്ഥാനത്തിനെ സാമ്പത്തികമായി ഞെരുക്കാൻ നോക്കുന്നു. കിഫ്ബി വായ്പയെടുക്കുമ്പോൾ ആ വായ്പയുടെ സംഖ്യ നിങ്ങളുടെ സംസ്ഥാന കടത്തിന്റെ പരിധിയിൽ കുറവ് വരുത്തും എന്ന് നേരത്തെ പറഞ്ഞിരിക്കുന്നു.
കിഫ്ബിക്ക് മാത്രമല്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി നാം രൂപീകരിച്ച കമ്പനി എടുക്കുന്ന വായ്പക്കും അത് ബാധകമാക്കി. ഇതെങ്ങനെയാണ് ബാധിക്കുന്നത് നോക്കണം. ഇപ്പോ ആറായിരം കോടിയോളം രൂപ നാഷണൽ ഹൈവേക്ക് കൊടുത്ത കണക്ക് ഞാൻ പറഞ്ഞല്ലോ. ആ ഭാഗം നമ്മുടെ കയ്യിൽ നിന്ന് പോയി, ആറായിരം പോയി. വേറൊരു ഭാഗം നോക്കണം, നമുക്ക് കടമെടുക്കാം. ആ കടമെടുക്കുന്നതിൽ നിന്ന് ഈ ആറായിരം കോടി കുറവ് ചെയ്യാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ കയ്യിലെത്തേണ്ട ആറായിരം കോടി തടയുന്നു. ആര്? കേന്ദ്ര ഗവൺമെന്റ്. എന്തിന്? കേന്ദ്ര ഗവൺമെന്റ് പിടിവാശിയോടെ നമ്മളിൽ നിന്ന് പിടിച്ചു പറിച്ച ആറായിരം കോടിക്ക് അത് നമ്മുടെ കടത്തിന്റെ പരിധിയിലും കുറവ് വരുത്തുന്നു. ചുരുക്കത്തിൽ പന്ത്രണ്ടായിരം കോടി രൂപയുടെ ബാധ്യത സംസ്ഥാനമെന്ന നിലക്ക് നമുക്ക് വരുന്നു. ഇതൊക്കെ ഒരു നീതിയാണോ? ഏത് നീതിരഹിതമായ കാര്യവും ചെയ്യാം എന്നതല്ലേ ഇവിടെ കാണുന്നത്? അപ്പോഴാണ് നമ്മുടെ സംസ്ഥാനത്ത് സാമ്പത്തികമായി ഇപ്പോ നമ്മളതിനെതിരെ നിവേദനങ്ങൾ കൊടുത്തു, പ്രക്ഷോഭം നടത്തി. രാജ്യത്തെ പ്രധാനപ്പെട്ട നേതാക്കളടക്കം പങ്കെടുത്തുകൊണ്ടുള്ള പ്രക്ഷോഭം ഡൽഹിയിൽ നടത്തി. അവസാനം കേന്ദ്രത്തെ സമീപിച്ചു, സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി നമ്മൾ ഉയർത്തുന്ന വാദത്തിൽ കഴമ്പുണ്ടെന്ന് കണ്ട് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. ഇതല്ലേ നാം നേരിടുന്ന അവസ്ഥ? ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതിനെ ശരിയായി എതിർക്കാനും തുറന്നു കാണിക്കാനും കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വമുള്ള പ്രതിപക്ഷം തയ്യാറുണ്ടോ? ആരുടെ കൂടെയാണ് അവര്? കേരളത്തിന്റെ എല്ലാ കാര്യങ്ങളും നിഷേധിക്കുന്ന കേന്ദ്രത്തിന്റെ കൂടെ. ഇവിടെ മുണ്ടക്കൈ ചൂരൽമലയുടെ അവസ്ഥ നേരത്തെ ശ്രീ ജോസ് കെ മാണി പറഞ്ഞല്ലോ. ചില്ലിക്കാശ് തന്നോ? നമുക്ക് ഒരുപാട് വ്യവസ്ഥകൾ നമ്മുടെ നാട്ടിൽ ദുരന്തമുണ്ടായ അതേ ഘട്ടത്തിലാണ് ത്രിപുരയിൽ ദുരന്തമുണ്ടായത്. ഒരു പരിശോധനയുമില്ല, കൊടുത്തോ നാനൂറ് കോടി.
ബീഹാറിന്റെ പിൻബലത്തിൽ കേന്ദ്രം നിൽക്കുന്നു, കൊടുത്തു അയ്യായിരം കോടി. നിരവധി സംസ്ഥാനങ്ങൾക്ക്, നമുക്ക് മാത്രമില്ല. എന്താ, നമ്മൾ ഈ നാടിന്റെ രാജ്യത്തിന്റെ ഭാഗമല്ലേ? നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തവരാണോ? ഈ രാജ്യത്തിന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തി കേരളത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ടോ? ഈ രാജ്യത്തിന്റെ അഭിമാനം വർദ്ധിപ്പിക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ സംഭാവന ചെയ്യാൻ കഴിഞ്ഞൊരു സംസ്ഥാനമല്ലേ കേരളം?